ഒരു ഇടവേളയ്ക്ക് ശേഷം ഗവർണർ സർക്കാർ പോര് രൂക്ഷമാകുന്നു. ഡിജിറ്റൽ സർവകലാശാല നിയമ ഭേദഗതി ഓർഡിനൻസിന് ഗവർണർ അംഗീകാരം നൽകാതിരുന്നതോടെ ഈ ഭിന്നത കടുക്കുന്നു. വിഭജന ഭീതി ദിനം അഥവാ ആ, പാർട്ടീഷൻ ഹൊറർ ഡേ അത് ആചരിക്കണമെന്ന ഗവർണറുടെ നിർദ്ദേശത്തെ മുഖ്യമന്ത്രി അതിരൂക്ഷമായി ഇന്നലെ വിമർശിച്ചു. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു. Sreejith, good morning. ആ, ശരിക്കും ഇങ്ങനെയുള്ള ദിനാചരണം നമ്മൾ അതിൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് കാലെടുത്ത് കുത്തി എന്ന് പറയുന്ന ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ ഈ ഒരു നട്ടപ്പാതിരയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യം അതിൻ്റെ പതിനഞ്ചിൻ്റെ തലേ ദിവസം ആ ഇതിനെല്ലാമുള്ള ആഘോഷത്തിൻ്റെ ഏഹ്, കാര്യങ്ങളൊക്കെ സ്വരുക്കൂട്ടുന്ന സമയത്ത് നമ്മുടെ പാർട്ടീഷൻ ഹൊറർ ഡേ ആഘോഷിക്കണമെന്നൊക്കെ പറയുന്നത് ഒരു കാടന്ന കൈയായി പോയി കേട്ടോ.
S K N, good morning. ഗവർണറും സർക്കാരും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമല്ലാതെ മുന്നോട്ട് പോകുന്നതിനിടെയാണ് രണ്ട് പ്രധാന സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിലൊന്ന് എസ് കെ എൻ സൂചിപ്പിച്ച വിഭജന ഭീതി ദിനം ആചരിക്കാനുള്ള ഗവർണറുടെ നിർദ്ദേശമാണ്. സർവകലാശാലകൾക്കാണ് ഗവർണർ വിഭജന ഭീതി ദിനം ആചരിക്കാനുള്ള സർക്കുലർ ഇന്നലെ നൽകിയത്. ഇതിനെതിരെ മന്ത്രിമാരായ വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ശക്തമായ രംഗത്ത് വന്നു. വൈകുന്നേരത്തോടെ മുഖ്യമന്ത്രിയും ഗവർണറുടെ ഈ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നു. സർവ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലാത്ത സംഘപരിവാറിൻ്റെ അജണ്ടയാണ് ഈ ഇത്തരം വിഭജന ഭീതി ദിനം ആചരിക്കാനുള്ള നീക്കമെന്നാണ് മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ വിമർശിച്ചത്. ഇതോടുകൂടി രാജ്ഭവനുമായുള്ള ബന്ധം വീണ്ടും ഉലയുകയാണ്. ഇതോടൊപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാല നിയമ ഭേദഗതി ഓർഡിനൻസ് ഗവർണർ അംഗീകരിക്കാൻ തയ്യാറാകാതിരി ഇരിക്കുന്നതും സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള ബന്ധം വഷളാക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഗവർണർ ഈ ഓർഡിനൻസിൽ ഒപ്പിടില്ല എന്നൊരു നിലപാടെടുക്കാൻ കാരണം സുപ്രീം കോടതിയിലെ കേസിൽ ഒരു ബലം പകരുന്നതിന് വേണ്ടിയുള്ള സർക്കാരിൻ്റെ നടപടി മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള പ്രാധാന്യമൊന്നും ഈ നിയമ ഭേദഗതിക്കില്ല എന്ന വിലയിരുത്തലാണ്. എന്തായാലും നാളെ ഈ ഇതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതി പരിഗണനയ്ക്കെടുക്കുകയാണ്. അപ്പോൾ ഈ കേസിൽ സുപ്രീം കോടതി നടത്തുന്ന നിരീക്ഷണങ്ങളും ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഈ ഓർഡിനൻസിൻ്റെ ഇനിയുള്ള ഭാവി എന്ന് വേണം കരുതാൻ. എന്തായാലും സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള ബന്ധം വഷളാ വഷളായിക്കൊണ്ടിരിക്കുന്നു. അതിനെ എരിവ് പകരുന്ന വിഷയങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടുമിരിക്കുന്നു. S K N.
Okay, thank you thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.